നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം 31-ാം തീയതി വ്യാഴാഴ്ചയായിരുന്നു. അപ്പോൾ വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വരുന്ന സമയത്ത് സീനിയറിൻ്റെ ക്യൂ ഒക്കെ വളരെ നീണ്ടിട്ടുള്ള ക്യൂ ആയിരുന്നു. അങ്ങനെ രാമചന്ദ്രേട്ടൻ്റെ കടയിൽ നിന്ന് വിഷ്ണു രണ്ട് കദളിക്കുല വാങ്ങിച്ചു. ഞാൻ ജീരക മിഠായിയാണ് ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ ഇന്നലെ എനിക്ക് നാരങ്ങ മിഠായിയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ നാരങ്ങ മിഠായി കിട്ടിയെന്ന്, ചിലപ്പോൾ ഗുരുവായൂരപ്പൻ ഇന്നലെ നാരങ്ങ മിഠായി കഴിക്കാനായിരിക്കും ആഗ്രഹം. അങ്ങനെ മിഠായിയും കദളിക്കുലയൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ ചുറ്റമ്പലത്തിനകത്തേക്ക് കയറി. അപ്പോൾ അവിടെ കൊടിമരത്തിൻ്റെ ചുവട്ടിലൊക്കെ ആയിട്ട് ധാരാളം ഭക്തരുണ്ടായിരുന്നു കേട്ടോ. വ്യാഴാഴ്ച ആയതുകൊണ്ടാണ് ഇത്രയധികം തിരക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ഗുരുവായൂരപ്പനെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച കൊടിമരത്തിൻ്റെ ചുവട്ടിലൊന്നൊന്ന് തൊഴുതു. എനിക്കങ്ങനെ മുഴുവനായിട്ട് കാണാറില്ല എന്ന് ഞാൻ പറയാറുണ്ടല്ലോ. വിഷ്ണു കുറച്ചുകൂടി ഹൈറ്റ് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ മുഖമൊക്കെ കാണാറുണ്ട്. എനിക്ക് പക്ഷേ ആ വിളക്ക് അല്ലെങ്കിൽ ആ തിരുമുടിമാല മാത്രമേ കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. അങ്ങനെയാണ് അവിടെ നിന്ന് ഞങ്ങളങ്ങനെ അയ്യപ്പൻ്റെ അവിടേക്ക് പ്രാദേശികത്തിൻ്റെ ക്യൂവിലേക്ക് വന്നത്. അപ്പോൾ പ്രാദേശികത്തിൻ്റെ ക്യൂ ആണെങ്കിലോ വളരെ നീണ്ട ക്യൂ ആയിരുന്നു. ആ ഒരു തെക്ക് ഭാഗം മുഴുവനായിട്ട് നിറഞ്ഞിട്ട് പടിഞ്ഞാറ് ഭാഗവും കടന്നിട്ടാണ് പ്രാദേശികത്തിൻ്റെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പുറകിൽ പോയി നിന്നു. വളരെ പതുക്കെ ക്യൂ ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം ഏകദേശം 5 മണിയോട് അടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി സീനിയറിൻ്റെ ക്യൂവും കൂടെ അകത്തേക്ക് കയറ്റാനുണ്ടായിരുന്നു. അപ്പോൾ പതുക്കെയാണ് പ്രാദേശികത്തിൻ്റെ ക്യൂ ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ അയ്യപ്പൻ്റെ അവിടെ എത്തി. ഞങ്ങളങ്ങനെ അകത്തേക്ക് ഇങ്ങനെ കയറി നിന്നു. ഏകദേശം ആ ജനറൽ ക്യൂ ലാൻഡ് ചെയ്യുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ഫ്ലൈ ഓവർ, ആ ഭാഗത്തായിട്ടാട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് സീനിയറിനെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ അവരെ അകത്തേക്ക് കയറ്റി കഴിഞ്ഞിട്ട് അതിനുശേഷം ജനറൽ ക്യൂവും കൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ജനറൽ ക്യൂവും ഞങ്ങളും ഒരുമിച്ചിട്ടാണ് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചത്. അങ്ങനെ നാലമ്പലത്തിനകത്ത് ധാരാളം നിറമാലകൾ ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തുളസി കൊണ്ടും തുളസിയും താമരയിതളും കൂടെ കോർത്തിട്ടുള്ളതായിട്ടും ഒരുപാട് നിറമാലകൾ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെയും ഏകാന്തം തൊഴിലായിരുന്നു കേട്ടോ. ശ്രീലകത്തേക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച, വൃന്ദാവനം തന്നെ എന്ന് പറയാം. എന്ത് രസത്തിലാണെന്നറിയോ ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. ഒരു മരക്കൊമ്പിലിരുന്നിട്ട്, നിറയെ കൊമ്പുകളൊക്കെയുള്ള മരമാണ്, അതിൽ ഒരു കൊമ്പിലിരുന്നിട്ട് നമ്മുടെ ഭഗവാൻ ഇങ്ങനെ സുഖമായിട്ട് ഇരുന്നിട്ട് ഓടക്കുഴൽ വായിക്കുക. അത് കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നത് ഈ കൊമ്പിലൊക്കെ വലിഞ്ഞ് കയറിയിട്ട് ഇനി അതിൻ്റെ മേലിൽ നിന്ന് അങ്ങനെ വീഴുവോ, ആ കൊമ്പ് അങ്ങനെ ഒടിയോ, കാലങ്ങനെ വഴുതി വീഴുവോ എന്നൊക്കെയായിരുന്നു കേട്ടോ. ഒന്നും കൂടെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് വേറെ കൊമ്പുകളിലായിട്ടേ കുറച്ച് വസ്ത്രങ്ങളൊക്കെ തൂക്കിയിട്ടിരിക്കണു. അപ്പോഴാ മനസ്സിലായത് ആ വസ്ത്രങ്ങളൊക്കെ അപഹരിച്ച് കൊണ്ടുപോയിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ഇരുന്നിട്ട് ഓടക്കുഴൽ വായിക്കാന്ന്. ഗോപികാവസ്ത്രാപഹാരിയായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നതേ.
ഈ കുറുമ്പൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ, ഒന്നും അറിയാത്ത ആ ഒരു മുഖത്തോട് കൂടിയിട്ടാ ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ എന്നുള്ള രീതിയിലാണ് ഇരുന്നിട്ട് സുഖമായിട്ട് ഓടക്കുഴൽ വായിക്കുന്നുണ്ടായിരുന്നത്. ആ മരക്കൊമ്പിൽ ഇരുന്നിട്ട് കാല് രണ്ടും താഴേക്ക് തൂക്കിയിട്ടിട്ട് പൊന്നോടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർത്തിട്ട് വേണുഗാനം പൊഴിക്കുക നമ്മുടെ ഗുരുവായൂരപ്പൻ. അത്ര ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ഒരു തിരുമുടിമാല ഇന്നലെ ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും തെച്ചിയിൽ കോർത്തിട്ടുള്ളതായിരുന്നു. ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു, അത് തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അതിന് നടുക്കാണ് വലിയൊരു മരത്തിൽ നിറയെ കൊമ്പുകളൊക്കെയുള്ള മരത്തിൽ ഒരു കൊമ്പിലിരുന്നിട്ട് നമ്മുടെ ഗുരുവായൂരപ്പൻ വേണുഗാനം പൊഴിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ആ തിരുമുടിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. 3 പീലിയൊക്കെ ചാർത്തി കൊടുത്തിട്ടുണ്ട്. നല്ല ചന്തത്തിലെ ഒരു ഗോപി തിലകം നെറ്റിയിലുണ്ട്. കാതുപൂക്കൾക്ക് പകരം ഇന്നലെ ഗോപി തിലകം തന്നെയായിരുന്നു കേട്ടോ. അത് അഗ്രഭാഗം മുകളിലേക്കായിട്ടായിരുന്നു. അതായത് നെറ്റിയിലുള്ള ഗോപി തിലകവും കാതുകളിലുള്ള ഗോപി തിലകവും ഒരേപോലെ മുകളിലേക്ക് നിൽക്കുന്ന ആ ഒരു ഭാവത്തിലായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു പുഞ്ചിരി ആ മുഖത്തുണ്ട് കേട്ടോ. കുറുമ്പാണ് കാണിച്ചതെങ്കിലും കൂടിയിട്ട് ഞാൻ കുറുമ്പൊന്നും കാണിച്ചിട്ടില്ല എന്നുള്ള ഭാവത്തിലല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഒരു പ്രത്യേക പുഞ്ചിരിയൊക്കെ ഉണ്ട്. രണ്ട് കൈ കൊണ്ട്, കുഞ്ഞു കൈകളാണ് കേട്ടോ, കൈവളകളൊക്കെ അണിഞ്ഞിട്ട് അതൊക്കെ നല്ല ഭംഗിയിൽ കാണുന്നുണ്ടായിരുന്നു. ആ കുഞ്ഞു കൈകൾ കൊണ്ട് ഓടക്കുഴൽ ഇങ്ങനെ എടുത്തിട്ട് ഈ വലതു ഭാഗത്ത് ചുണ്ടോട് ചേർത്ത് പിടിച്ചിട്ടാണ് ഗുരുവായൂരപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. 3 മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അരയിൽ കിങ്ങിണിയൊക്കെ ചാർത്തിയിട്ട് ഒരു പട്ടുടയാടയായിരുന്നു കേട്ടോ. ചുവന്ന നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. അതിങ്ങനെ ഞൊറിഞ്ഞെടുത്തിരിക്കുക. അരികിൽ ഇങ്ങനെ കസവൊക്കെ വെച്ചിട്ട് ആ കുഞ്ഞിക്കാലുകൾ ഇങ്ങനെ താഴേക്ക് തൂക്കിയിട്ടിരിക്കുക മരക്കൊമ്പിലിരുന്നിട്ട്. ആ കാലുകളിലും തളകളൊക്കെ അണിഞ്ഞിട്ട് നല്ല സുന്ദരനായിട്ടുള്ള ഒരു കുഞ്ഞുണ്ണിയായിട്ടായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവാൻ ശ്രീലകത്തുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. അപ്പോൾ ഗോപികാ വസ്ത്രാപഹാരിയായിട്ടുള്ള ആ കുഞ്ഞി കൃഷ്ണനെ എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കുറുമ്പനായിട്ടുള്ള ഉണ്ണിയെ തൊഴുതു നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ഗണപതിയെ തൊഴാനായിട്ട് പോയത്. ഗണപതിക്ക് ഇന്നലെ മഞ്ഞ നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. ചുവന്ന പട്ടുകൊണ്ട് അരയിലിങ്ങനെ മുറുകെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയായിരുന്നു ഗണപതിയുടെ ഉടയാട ഉണ്ടായിരുന്നത്. കളഭം കൊണ്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. കയ്യിലൊരു മുദ്രയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ ഗണപതി ഇരിക്കുന്നത്. വലത്തെ കൈ ഇങ്ങനെ നിവർത്തിയിട്ട് കൈവെള്ളയിൽ ഒരു ഡിസൈനൊക്കെ ഉണ്ട്. ഇടത്തെ കയ്യിലെ ചെറിയൊരു സ്വർണ്ണപ്പൂവും കൂടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സ്വർണ്ണമാല അണിഞ്ഞിട്ടുണ്ട്. അതിന് ചുവടെയായിട്ട് ചുവന്ന പട്ടുകൊണ്ട് ഒരു പ്രത്യേക ത്രികോണാകൃതിയിലുള്ള ഒരു ഡിസൈനൊക്കെ, മുല്ലമുട്ടുമാലയൊക്കെ ഉണ്ടാവില്ലേ, അതിന് പകരം ത്രികോണാകൃതിയിലുള്ള ഒരു ഷേപ്പൊക്കെ വെച്ചിട്ടാണ് ഒരു മാല അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നലത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ തുമ്പിയിൽ, ഗണപതിയുടെ തുമ്പിയിൽ ഒരു ചെറിയ താമരപ്പൂ ഉണ്ടായിരുന്നു കേട്ടോ. വെളുത്ത നിറത്തിൽ നന്നായി ഇങ്ങനെ വിടർത്തിയിട്ടുള്ള ആ ഒരു താമര തുമ്പി കൊണ്ട് പിടിച്ചിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. നെറ്റിയിലൊരു യു ആകൃതിയിലെ കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്. വെളുപ്പും ചുവപ്പും കലർന്നിട്ടാണ്. അതേപോലെ തന്നെ കാതുകളിലും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നെറ്റിയിൽ ചെറിയൊരു അലങ്കാരം ചെയ്തിട്ടുണ്ട്. വലിയ ഗംഭീര അലങ്കാരമൊന്നുമല്ല, ആ സ്വർണ്ണ നിറത്തിൽ ഇങ്ങനെ കല്ലുകളൊക്കെ പതിപ്പിച്ചിട്ട് ചെറിയൊരു അലങ്കാരം ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു ചന്ദ്രകലയുണ്ട്. അത് ഏകദേശം ഇടത്തെ ഭാഗത്തോട് ചേർന്നിട്ട് ചന്ദ്രകലയുണ്ട്, മയിൽപ്പീലിയുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ തുമ്പി കൊണ്ട് താമരപ്പൂവൊക്കെ പിടിച്ചത് കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗണപതിയെ തൊഴുതിട്ട് തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞികൃഷ്ണനെ തൊഴുത്, അത് കഴിഞ്ഞിട്ടാണ് കന്നിമൂലയ്ക്കിലുള്ള ഗണപതിയെ തൊഴുത് ബാക്കി ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതിട്ട് ഭഗവാന്റെ ആ പടിഞ്ഞാറ് ഭാഗത്തെത്തി നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠനാരായണനെ തൊഴുതു. അവിടെ ധാരാളം മാലകൾ ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ തുളസിമാലകൾ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്രഹ്മാവിൻ്റെ കഴുത്തിലായിട്ട് താമരമൊട്ടുകൊണ്ട് ഒരു മാലയുണ്ടായിരുന്നു. പിന്നെ ഭഗവാന്റെ കഴുത്തിലായിട്ട് വലിയൊരു തടിച്ചുരുണ്ടിട്ടുള്ള ഒരു തുളസിമാലയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ധാരാളം മാലകൾ അണിഞ്ഞിട്ടായിരുന്നു ഇന്നലെ വൈകുണ്ഠനാരായണൻ്റെ അവിടെ ഉണ്ടായിരുന്നത്. അവിടെ നന്നായി തൊഴുത് പിന്നെ ബാക്കി ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുത് വരുമ്പോൾ ശ്രീരാമൻ്റെ തൂണിൽ ചെറിയൊരു ദീപം തെളിയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. കുറേയേറെ തുളസിമാലകളുണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തർ കണ്ണനെ കാണാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരെല്ലാം സമർപ്പിച്ചു തോന്നുന്നു. ധാരാളം തുളസിമാലയായിട്ടാണ് ഇന്നലെ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു നാമമാലയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവിടെ തൊഴുതിട്ട് മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. ആഞ്ജനേയനും ഇന്നലെ കുങ്കുമം കൊണ്ട് അഭിഷേകം ചെയ്തിട്ടുണ്ട് ഭക്തർ. അതുകൂടാതെ വെറ്റില കൊണ്ടും മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് ഞങ്ങൾ അങ്ങനെ വടക്ക് ഭാഗത്തെത്തിയിട്ട് താമരക്കണ്ണനെ നന്നായി തൊഴുതത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ ഭഗവതിയമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോയത്. വാതിൽ മാടത്തിൽ കൂടെയാണ് ഇന്നലെയും പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതിയമ്മയ്ക്ക് ഇന്നലെ മഞ്ഞ നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല തിളക്കമുണ്ടായിരുന്നു. കളഭം കൊണ്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. കാതുപൂക്കൾ ഇങ്ങനെ വെച്ചിട്ട് അതിൽ നിന്ന് ചുവടേക്ക് ഇങ്ങനെ ഓരോ പൂക്കൾ ഒട്ടിച്ചിട്ടായിരുന്നു മാലയായിട്ട് തീർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവതി അമ്മയുടെ മാല. പിന്നെ ഈ കാതുപൂക്കൾക്ക് മുകളിലായിട്ട് പിന്നെയും രണ്ട് പൂക്കൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം കുറച്ച് ഒരു ദൂരം വെച്ചിട്ട് ദൂരം ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു ആ കാതുപൂക്കൾ രണ്ടാമത്തേത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയായിരുന്നു അലങ്കാരങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. ചുണ്ടൊക്കെ നല്ല ചുവന്നിട്ടാണ് ഇരിക്കണത്. നെറ്റിയിൽ ഒരു സ്വർണ്ണ പൊട്ടൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കിരീടം ചെറുതായിട്ടൊന്നിങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നീളനെ 2-3 വരകൾ ചാർത്തിയിട്ട് അതിന് മുകളിലായിട്ടും ഒരു കുഞ്ഞു കിരീടം, അതായത് നീലയും വെള്ളയും ഒക്കെ കല്ലുകൾ പതിപ്പിച്ചിട്ടുള്ള ഒരു കിരീടമാണ് ആ ചന്ദനം കൊണ്ട് ചാർത്തിയതിന് മുകളിലായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെയായിരുന്നു ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല സുന്ദരിയായിട്ട് നല്ല തിളക്കത്തോട് കൂടിയിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭഗവതി അമ്മയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പുറകിലെത്തിയിട്ട് മമ്മിയൂരപ്പനെ തൊഴുതത്.
പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തി ഭഗവാനെ ഒന്ന് തൊഴുത് അവിടെ ആ ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത് കേട്ടോ. കൂത്തമ്പലത്തിനകത്ത് ആ വിളക്കൊന്ന് കണ്ടു തൊഴുതിട്ട് നേരെ അയ്യപ്പനെ തൊഴാനായിട്ടെത്തി. അയ്യപ്പന് ഇന്നലെ മഞ്ഞ നിറത്തിലുള്ള ഉടയാടയായിരുന്നു കേട്ടോ. അതായത് ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും ഒരേ നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ കളഭം കൊണ്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. കാതിലിങ്ങനെ പൊട്ടുകളാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. കഴുത്തിലും അങ്ങനെ സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടാണ് ഒരു മാല പോലെ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ട്. കിരീടം കുറച്ച് ഭാഗം ഇങ്ങനെ ചാർത്തിയിട്ട് അതിന് മുകളിലായിട്ടും ഒരു സ്വർണ്ണപ്പൊട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇന്നലെ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അയ്യപ്പനെയും തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെ ആ ദീപസ്തംഭത്തിന് മുന്നിലെത്തിയത്. ദീപസ്തംഭത്തിന് മുകളിലുള്ള മുരളീധരനെ നന്നായി തൊഴുത് നമസ്കരിച്ച് പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ട് കൊടിമരത്തിന് മുന്നിൽ വെച്ചിട്ടാണ് കേട്ടോ ആ ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കിയത്. പിന്നെ ഒരു അടിപ്രദക്ഷിണം കൂടി ഉണ്ടായിരുന്നു. ആ ഒരു അടിപ്രദക്ഷിണം കൂടെ പൂർത്തിയാക്കിയിട്ടാണ് ഞങ്ങളങ്ങനെ ചുറ്റമ്പലത്തിനകത്ത് നിന്ന് പുറത്തേക്ക് ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് നാമജപത്തിന്റെ വിശേഷങ്ങളിൽ കിടക്കാം. കഴിഞ്ഞ 2 ദിവസമായിട്ട് 7,87,390 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.